കാനഡയിലെ വർണ്ണവിവേചനം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ജീവൻ തന്നെ ഭീഷണിയിൽ ആക്കിയിരിക്കുകയാണ്. ടൊറാന്റോയിൽ 20 വയസ്സുള്ള ഇന്ത്യൻ വിദ്യാർത്ഥി ശിവാംഗ് അവസ്ഥിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം കാനഡയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷയെക്കുറിച്ച് വീണ്ടും ഗുരുതര ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഇന്ത്യയിൽ നിന്ന് പഠനത്തിനായി എത്തിയ യുവാവിന്റെ കൊലപാതകം വെറും ഒരു കുറ്റകൃത്യം എന്നതിലുപരി കാനഡയിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹങ്ങൾ നേരിടുന്ന വർദ്ധിച്ചു വരുന്ന വംശീയ വെറുപ്പിന്റെയും വർണ്ണവിവേചനത്തിന്റെയും അവഗണനയുടെയും സൂചന ആണെന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ മാസം തന്നെ ഡിസംബർ 12-ന് സൗത്ത് ഈസ്റ്റ് എഡ്മണ്ടനിൽ നടന്ന വംശീയ ആക്രമണത്തിൽ പഞ്ചാബിൽ നിന്നുള്ള രണ്ട് യുവാക്കളായ ഗുർദീപ് സിംഗ് 27 വയസ്സ്, രൺവീർ സിംഗ് 18 വയസ്സ് എന്നിവർ വർണ്ണവെറിയന്മാരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. കാനഡയുടെ വിദേശ മന്ത്രാലയം ആഴത്തിലുള്ള ദുഃഖം രേഖപ്പെടുത്തിയെങ്കിലും വാക്കുകൾക്കപ്പുറത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഒരു സുരക്ഷയും കനേഡിയൻ സർക്കാർ ഏർപ്പെടുത്തുന്നില്ല എന്നത് നമ്മൾ ഓർത്തിരിക്കണം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ വെളിയിൽ പഠനത്തിന് വിടുമ്പോൾ അവിടുത്തെ ക്രൈം സിറ്റുവേഷൻ എങ്ങനെയാണ് എന്ന് നല്ലപോലെ നോക്കി മാത്രം വിടുക. ഇന്ത്യയിൽ ഇപ്പം എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. സോ കാനഡയിൽ പോയി വെറുതെ കുറേ കാശ് കളഞ്ഞ് പഠിക്കണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇന്ത്യയിൽ പഠിക്കാനായിട്ട് ചാൻസ് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.